മലയാള മാധ്യമ രംഗത്ത് വാർത്താ ചാനലുകൾ തമ്മിലുള്ള പരസ്പര ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചിട്ട് നാളുകളേറെയാകുന്നു. asianet മാത്രം അടക്കി വാണിരുന്ന വാർത്താ മാധ്യമ ലോകത്തേക്ക് അപ്രത്യക്ഷമായിട്ടാണ് 24 ചാനൽ കടന്നു വരുന്നത്. അതുവരെയും നാം കണ്ടുപരിചയമുള്ള വാർത്താ രീതികളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലായിരുന്നു 24-ന്റെ ഉദയം. രാവിലെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ശ്രീകണ്ഠൻ നായരുടെ ഷോയ്ക്ക് പ്രേക്ഷകർ ഏറെയായിരുന്നു. ഡോക്ടർ അരുൺകുമാറും ഹാഷ്മിയും എല്ലാം കൂടി ചേരുവയായപ്പോൾ 24 കത്തിക്കയറി. അപ്പോഴും വലിയ തോതിലുള്ള മത്സരമൊന്നും വാർത്താ മാധ്യമ രംഗത്ത് ആരംഭിച്ചിട്ടില്ല. സമീപകാലത്താണ് നികേഷ് കുമാർ നേതൃത്വം നൽകിയിരുന്ന റിപ്പോർട്ടർ ചാനൽ മുട്ടിൽ മരമുറി കേസിൽ ഉൾപ്പെട്ട അഗസ്റ്റിൻ സഹോദരങ്ങൾ വാങ്ങുന്നത്. തുടർന്ന് പണം വാരിയെറിഞ്ഞ് ചാനലിന്റെ മുഖം അട്ടിമറിക്കുവാൻ അഗസ്റ്റിൻ സഹോദരങ്ങൾക്കായി. പിന്നീട് അങ്ങോട്ട് 24ഉം ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ള മത്സരമാണ് ഏവരും കണ്ടത്. ഞായറാഴ്ച ചന്തയിൽ പോത്തിന് വിലപേശുന്നത് പോലെയായിരുന്നു ചാനൽ മുറിയിൽ അവതാരകർ പരസ്പരം വാർത്തകളെ കൈകാര്യം ചെയ്തിരുന്നത്. അഗസ്റ്റിൻ സഹോദരന്മാർ പണവും മറ്റും വാരിയെറിഞ്ഞപ്പോൾ ശ്രീകണ്ഠൻ നായരെ വിട്ട് അരുൺകുമാർ റിപ്പോർട്ടറിലേക്ക് എത്തി. മാതൃഭൂമി വിട്ട് ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും കൂടി റിപ്പോർട്ടറിനൊപ്പം ചേർന്നു. ഇതേ സമയത്താണ് BJP ബന്ധം കാരണം 24-ന് പുറത്തേക്ക് സുജയ പാർവതിക്ക് വരേണ്ടി വന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഒരു ഒന്നാന്തര ടീമായി റിപ്പോർട്ടർ സജീവമാവുകയായിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെ പോലും റിപ്പോർട്ടർ കവച്ചുവെച്ചു എന്നാണ് അറിയുന്നത്. ഏറ്റവും പുതിയ barc rating പ്രകാരം 97.71 പോയിന്റോടെയാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ തൊട്ടുപിന്നിലാക്കി റിപ്പോർട്ടർ മുന്നേറിയത്. കഴിഞ്ഞ തവണ 94.10 പോയിന്റോടെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന asianet ഇപ്പോൾ 92.21 പോയിന്റോടെ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം 71.30 പോയിന്റോടെ തുടർച്ചയായി മൂന്നാം സ്ഥാനത്താണ് 24. കഴിഞ്ഞ തവണ 66.08 പോയിന്റ് ആയിരുന്നു 24 ന്യൂസിന് ഉണ്ടായിരുന്നത്. മാതൃഭൂമി ന്യൂസിനെ പിന്തള്ളി മനോരമ ന്യൂസ് നാലാം സ്ഥാനത്തെത്തി. 36.25 മനോരമയുടെ പോയിന്റ് നില. മാതൃഭൂമി ന്യൂസ് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണുള്ളത്. 34.49 പോയിന്റ് നില. ആറാം സ്ഥാനത്തുണ്ടായിരുന്ന ജനം ടിവിയെ പിന്തള്ളി ന്യൂസ് മലയാളം 24 26.30 എന്ന പോയിന്റോടെ ഇപ്പോൾ ആറാം സ്ഥാനത്താണ്. 25.85 പോയിന്റോടെ ജനം തൊട്ടു പിന്നിലുണ്ട്. കൈരളി TV 14.58 പോയിന്റുകളോടെ എട്ടാം സ്ഥാനത്തും ന്യൂസ് 18 പട്ടികയിൽ ഒൻപതാമതുമാണ്. പത്താം സ്ഥാനത്തുള്ള മീഡിയ വണ്ണിന് പോയിന്റ് നില 6.89 ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതെത്തുവാൻ റിപ്പോർട്ടർ ചാനൽ പണം വാരിയെറിഞ്ഞു എന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. കേരള വിഷൻ മുഖാന്തരം TV കാണുന്ന വീടുകളിൽ റിമോട്ടിൽ ഏത് സ്വിച്ച് അമർത്തിയാലും റിപ്പോർട്ടർ ചാനലാണ് തുറന്നു വരുന്നത്. കോടികൾ മുടക്കിയാണ് ഇത്തരമൊരു സംവിധാനം റിപ്പോർട്ടർ നടപ്പിലാക്കിയിരിക്കുന്നത്. നിലവിൽ congress പാർട്ടി റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിക്കുകയാണ്. പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു മാധ്യമ സ്ഥാപനത്തെ ബഹിഷ്കരിക്കുന്നത്. congress റിപ്പോർട്ടറുമായി ഇടയുന്നത് മാസങ്ങൾക്ക് മുൻപാണ്. കൃത്യമായി പറഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ ചാനലുമായുള്ള എല്ലാ ബന്ധവും congress ഉപേക്ഷിച്ചിരുന്നു.
Congress ഇന്റെ പ്രതിനിധികളൊന്നും തന്നെ ചർച്ചകളിലടക്കം റിപ്പോർട്ടർ ചാനലുമായി സഹകരിക്കുന്നില്ല. പ്രവർത്തകരുടെ നിരന്തര ആവശ്യപ്രകാരം മുൻ KPCC president K സുധാകരനാണ് ബഹിഷ്കരണം സംബന്ധിച്ച് സർക്കുലർ പുറത്തിറക്കിയിരുന്നത്. ചാനൽ ആരംഭിച്ചത് മുതൽക്കേ congress പാർട്ടിയുമായി വിവിധ വിഷയങ്ങളിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും രൂക്ഷമാകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെയായിരുന്നു. ഇതോടെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് congress നേതൃത്വം കടക്കുകയായിരുന്നു. KPCC president K Sudhakaran ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനലിനെതിരെ അന്ന് രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടും പാർട്ടിയെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ചാനൽ സ്വീകരിച്ചത്. പാതിവില സ്കൂട്ടർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട മാത്യു കുഴൽനാടൻ MLAക്ക് പങ്കുണ്ടെന്ന തരത്തിൽ ചാനൽ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഇതിനെതിരെ മാത്യു കുഴൽനാടൻ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനലിനെതിരെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇതും congress പ്രവർത്തകരിൽ കൂടുതൽ ആവേശം നൽകിയിരുന്നു. VD സതീശനെതിരായ നിരന്തര വാർത്തകളിലും പ്രവർത്തകർക്കും നേതാക്കൾക്കും അതൃപ്തി ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ചാനൽ മേധാവി അരുൺകുമാറിനെതിരായ മറ്റൊരു കേസ് കൂടി congress സൈബർ ഹാൻഡിലുകൾ ആയുധമാക്കുകയും ചെയ്തു. കലോത്സവ സമയത്ത് റിപ്പോർട്ടിംഗ് ആണ് അരുൺകുമാറിനെ ഉൾപ്പെടെ കോടതി വരാന്ത കയറ്റിയത്. പോക്സോ കേസാണ് അരുൺകുമാറിന്റെ പേരിൽ ചുമത്തപ്പെട്ടത്. അതിനു പുറമെ വെഞ്ഞാറമൂടിൽ കൊലപാതക റിപ്പോർട്ടിംഗും രൂക്ഷ വിമർശനത്തിന് ഇടവരുത്തിയിരുന്നു. മാധ്യമരംഗത്തുള്ളവർക്കും ചാനലിനോട് അത്ര കണ്ട് നല്ല അഭിപ്രായമല്ല ഉള്ളത്. Congress ഇന് ചാനലിനോടുള്ള എതിർപ്പ് തുടങ്ങുന്നത് കൃത്യമായി പറഞ്ഞാൽ SDPI പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ UDFന് വിജയിക്കുവാൻ കഴിയൂ എന്ന തരത്തിൽ ചാനൽ പ്രതിനിധി റോഷിപാൽ നടത്തിയ റിപ്പോർട്ടിംഗ് മുതലാണ്. ചാനൽ പ്രതിനിധിയുടെ റിപ്പോർട്ടിങ്ങിനെ മാനേജ്മെന്റ് കൂടി അനുകൂലിച്ചപ്പോൾ Congress ഉം നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചാനൽ പ്രതിനിധികൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ച congress സൈബർ പോരാളികൾക്കെതിരെ മാനേജ്മെന്റ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നങ്ങൾ സങ്കീർണമായത്. തങ്ങളെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ബഹിഷ്കരിക്കുമ്പോഴും ഒന്നാമതെത്തുവാൻ കഴിഞ്ഞെന്ന വാദമാണ് ചാനൽ ഇപ്പോൾ ഉയർത്തുന്നത്. അതേസമയം ഒന്നാമതെത്തിയ വിവരം കുറിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾക്ക് വ്യാപകമായ പരിഹാസവും വിമർശനവും കമന്റുകളുമാണ് നിറയുന്നത്.